നമസ്കാരം, ധ്വനി ഉത്തമൻ. ഞാനൊരു കഥ പറയാം. ആ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആരെയെങ്കിലും ഓർമ്മ വന്നെങ്കിൽ, ആ കഥാപാത്രവുമായിട്ട് ആരെങ്കിലും സാമ്യമുണ്ട് എന്ന് തോന്നിയാൽ ആ പേരൊന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. പണ്ടൊരു രാജ്യത്തെ രാജാവ് തന്റെ മുഴുവൻ സമയ കാവൽക്കാരനായിട്ട് ഒരു കുരങ്ങനെ നിയമിച്ചു. ഒരു ദിവസം ഒരു ഉഗ്രൻ വേട്ടയൊക്കെ കഴിഞ്ഞ് രാജാവ് ക്ഷീണിതനായി കിടക്കാൻ വന്നു. കിടക്കാൻ വന്ന പാടെ ആള് ക്ഷീണം കൊണ്ട് പെട്ടെന്ന് കയറി അങ്ങ് ഉറങ്ങിപ്പോയി. ഈ സമയത്താണ് മണിയനീച്ച രാജാവിന്റെ ഉറക്കം ശല്യപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ചെറിയ ശബ്ദത്തിൽ ഇങ്ങനെ ചുറ്റും മൂളിക്കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഈ ശബ്ദം കേട്ട് കുരങ്ങൻ നോക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ രാജാവിനെ ചുറ്റിപ്പറ്റി മൂളിക്കൊണ്ടേയിരിക്കുകയാണ് മണിയനീച്ച. വലിയ ബുദ്ധിയോ ചിന്താശേഷിയോ ഒന്നും അവകാശപ്പെടാനില്ല കുരങ്ങച്ചന്. രാജാവിന് ചുറ്റും പാറി നടന്ന ഈച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വാളെടുത്ത് കുരങ്ങൻ കണ്ടം തുണ്ടം വെട്ടി. വെട്ട് കൃത്യമായി രാജാവിന്റെ നെഞ്ചത്ത് കൊണ്ടു. അപ്പോ തന്നെ രാജാവ് മരിക്കുകയും ചെയ്തു. ഒരു കൂസലുമില്ലാതെ മണിയനീച്ച അവിടുന്ന് പോവുകയും ചെയ്തു. ഒരു ദൗത്യം അല്ലെങ്കിൽ ഒരു ചുമതല അതാരെ ഏൽപ്പിച്ചു കൊടുക്കണം എന്ന് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു രാജനീതി കഥയാണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് അനർഹൻ, വിഡ്ഢി, ദുഷ്ടൻ, ചതിയൻ എന്നിവരെ ദൗത്യമേൽപ്പിക്കുന്ന പക്ഷം അത് നിങ്ങൾക്ക് തന്നെ വിനയായി വരും എന്ന വളരെ ലളിതമായ ഒരു തത്വമാണ് ഈ കഥയിലുള്ളത്. മൂന്ന് യുദ്ധങ്ങളും അനേകം ആക്രമണങ്ങളും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇന്ത്യ കീഴടങ്ങി എന്ന് ഒരിക്കൽ പോലും അവർ പറഞ്ഞിട്ടില്ല. പകരം ഞങ്ങൾ ജയിച്ചു എന്ന വിഡ്ഢിത്തം മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് രാജ്യത്തിനകത്ത് നിന്നും ഇന്ത്യ കീഴടങ്ങി എന്ന അപസ്വരം ഉയരുന്നത്. അതാണെങ്കിലോ പുറം രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ വിജയത്തിളക്കത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ദൂതന്മാരെ അയച്ചിരിക്കുന്ന ഈ സമയത്തു കൂടിയാണ് എന്നോർക്കണം. കുരങ്ങന്റെ കയ്യിലെ പൂമാല എന്നത് അർത്ഥശൂന്യമായ കാര്യമാണെങ്കിലും കുരങ്ങന്റെ കയ്യിലെ ആയുധം അത് അപകടകരമാണ്. കുരങ്ങൻ ബുദ്ധിയില്ലാത്തവനാണെന്ന് കരുതി വാൾ കൊടുത്ത് കാവൽ നിൽക്കാൻ കൊടുത്ത പക്ഷം അത് രാജാവിനെ കൊല്ലാൻ കെൽപ്പുള്ള വാളിന്റെ ഉടമയാകും. കുരങ്ങനെ അതുവരെ എത്തിക്കാതിരിക്കുക എന്നത് രാജാവിനും സൈന്യത്തിനും പ്രജകൾക്കും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്.